ഇസ്ലാമിക ഉമ്മത്തിന്റെ നാശത്തിന് കാരണം നമ്മുടെ സംസ്കാരം നശിപ്പിച്ചതാണ് ആ സാംസ്കാരിക നാശത്തിനേക്ക് ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല എല്ലാറ്റിലും നമുക്കൊരച്ചടക്കമാണ് എല്ലാറ്റിലും വേണം ഞാൻ പറയുന്നത് എല്ലാവരും തന്നെ നമ്മുടെ പൊതുവേദികളും ഇവിടെ തന്നെ ഞാൻ അവിടെ നിൽക്കാറുണ്ട് രണ്ട് എന്റെ വനിതാ പ്രതിനിധിയാണെന്ന് നിന്നോണ്ട അവരും കൂടെ ഒരു മാന്യത പാലിക്കുക അതാണ് ഞാൻ പറയുന്നത് നമ്മളെ സംബന്ധിച്ച അതൊക്കെ ഒരു മാനവ എല്ലാത്തിലും ഒരു മാനി പാലിക്കണം ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഞാൻ നിർദ്ദേശം സഹോദരിമാരെ തെറ്റിദ്ധരിക്കുന്നത് നിങ്ങൾ ഇരിക്കേണ്ടിടത്ത് നിങ്ങളെ ഇരിക്കണം സേ പുരുഷ സമത്വം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സേ പുരുഷന്മാരെ പോലെ ആകാനും ഒരിക്കലും ശ്രമിക്കരുത് നമുക്കും വേണ്ട ഒരു ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും അവരുടെ കൃത്യം ഞാനത് പറയും നിങ്ങൾ എന്ത് വിചാരിച്ചാലും ശരി പറയാതിരിക്കാൻ നിർവാഹമില്ല വാദമല്ല നമ്മളെ കാര്യത്തിൽ പറയണം നിങ്ങളുടെ എനിക്കൊരു വിരോധം ഉണ്ടായതുകൊണ്ട് പറഞ്ഞതല്ല വനിതാ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് കരുത്താണ് സഹോദരിമാരുടെ കയ്യിലാണ് കാര്യം കിടക്കുന്നത് പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രവർത്തിക്കുകയും ഇസ്ലാമിക കൾച്ചർക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യണം ഇസ്ലാമിക കൾച്ചറിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ പോയാൽ അത് നമുക്ക് നാശമേ ഉണ്ടാക്കൂ എന്ന കാര്യം നിങ്ങൾക്കും ബോധമാണ് ഇരുത്തിവർക്കും ഇരുത്തുന്നവർക്കും ബോധം വേണം ഒന്ന് കൃത്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുക കാരണം അത് പറയാതിരിക്കാൻ വാങ്ങില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കൾച്ചറുണ്ട് സമൂഹത്തിൽ വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് നമ്മുടെ സമുദായത്തിന്റെ ചില പ്രവർത്തനങ്ങളെ പറ്റുള്ളവർ വിമർശിക്കാൻ അവസരം നമ്മളുണ്ടായി കൊടുക്കുന്നതാ എന്റെ ആരെങ്കിലും വിഷമിക്കരുത് കാരണം ഞാൻ സ്വാഭാവികമായും അത് പറയേണ്ടത് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്ത കൊണ്ടാണ് നമുക്കൊരു കൾച്ചർ ഉണ്ട് അതിൻ്റെ അടുത്ത് നിന്നാൽ മതി അതേസമയത്ത് അവരെ പരിഗണിക്കേണ്ടതിന് ഉത്തമമായ പരിഗണന അവർക്ക് കൊടുക്കുകയും അവരെ ശരിക്കും മാനിക്കുകയും ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു തർക്കവും നമുക്കില്ല അള്ളാഹു നല്ല നിലയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനും മാതൃകാപരമായി മുന്നോട്ട് പോകാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ